ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. അപ്പോൾ ഇന്നിപ്പോൾ റമദാൻ ഒന്നാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള പാത്രവും കാര്യങ്ങളും ഒക്കെ ഇതൊക്കെയാണ് മക്കൾ രണ്ടാളും കൂടെ അത് അകത്തേക്ക് കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് കുറേ ഒന്ന് മാളിയമ്മൻ്റെ മേലിൽ നിന്ന് ഇതൊക്കെയാണ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഉണങ്ങിയത് ബെഡ്ഷീറ്റും പുതപ്പും കാര്യങ്ങളും പിന്നെ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ എല്ലാം കൂടിയൊക്കെ ആയിട്ട് ഇതാ സോഫ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ മടക്കി വെക്കണ പരിപാടിയാണ്. ഇപ്പോൾ സമയം ഒരു മരിബാങ്കൊക്കെ കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നേരത്തെ നമുക്കൊരു ഫ്രീ ടൈം ആണല്ലോ. അപ്പോൾ ആ ഒരു നേരത്താണ് ഇപ്പോൾ ഇങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ എടുക്കണത്. പിന്നെയാണെങ്കിൽ കൊടുന്ന് വെച്ചിട്ടുള്ള പച്ചക്കറിയും കാര്യങ്ങളും ഒക്കെ അവിടെ റാക്കുമ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നാണ് മടക്കി ഒതുക്കി വെച്ചതിൻ്റെ ശേഷം ആ ഒരു പണിക്ക് വേണ്ടി നിൽക്കണം. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് എല്ലാ സാധനങ്ങളും കൊടുന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ മക്കൾ പാത്രം കാര്യങ്ങളൊക്കെ ഇത് അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എടുത്ത് വെക്കണ ഡ്യൂട്ടി എൻ്റേതാണ്. അങ്ങനെ ഇതാ ഞാനിനിയിപ്പോൾ ഏതായാലും മഗ്‌രിബ് നിസ്കാരം ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അതൊക്കെ ഒന്ന് ഒതുക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ മക്കളെ വായിപ്പിക്കാൻ വേണ്ടി ഇരുത്തിയിട്ടുണ്ട്. മദ്രസത്തെ ലാസ്റ്റ് പരീക്ഷ കേട്ടോ. അന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അപ്പോൾ മോന് ഇതൊക്കെ നിസ്കാരം അവൻ്റെ പിന്നെ ഒക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. കുളി നിസ്കാരം ഒക്കെ പെട്ടെന്ന് കഴിയും. അപ്പോൾ അവന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കാണുക വായിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. മോൾ ഇതൊക്കെ നിസ്കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളത് ഇങ്ങനെ സാവധാനത്തിലാണ് കേട്ടോ നിസ്കാരമൊക്കെ സാവധാനത്തിൽ, കുളിയാണെങ്കിലും സാവധാനത്തിൽ അങ്ങനെയാണ് ആൾ. അപ്പോൾ അവളിതാ നിസ്കരിക്കുകയാണ്. അപ്പോൾ ഓനിതാ വായിക്കണുണ്ട്. അങ്ങനെ ഞാനിതാ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് ഒരു യാസീനൊക്കെ ഓതിതാ നേരെ അടുക്കളയൊക്കെ വന്നിക്കുകയാണ്. അപ്പോൾ ഇതാക്കണ നമ്മൾ ഇനിയിപ്പോൾ ഈ പാത്രം കാര്യങ്ങളൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതും കൂടി എടുത്ത് വെക്കൽ കഴിഞ്ഞാൽ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒതുക്കി വെക്കാൻ നോമ്പിൻ്റെ തലേന്ന് വരെ ഉണ്ടാവില്ലേ. എല്ലാ സാധനങ്ങളൊന്ന് അടുക്കി പെറുക്കി ഒതുക്കി പെറുക്കി എടുത്ത് വെക്കാനുണ്ടാവും. അപ്പോൾ എനിക്ക് ഈ ഒരു പണി എടുക്കുന്നുണ്ട് എന്നുള്ളൊരു സമാധാനമില്ല. കാരണം ഞാൻ ഒപ്പരിക്കാഞ്ഞാൽ ഇവർ രണ്ടാളും വായിച്ചായി നിൽക്കൂല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വർത്താനം പറഞ്ഞ് കിസും പറഞ്ഞ് അങ്ങനെ ഇരിക്കും. പരീക്ഷ എന്നുള്ള ബോധമൊന്നുമില്ല.
അപ്പോൾ ഇതാ കാക്കാക്ക് ഇവിടെ പരിപാടി TV നന്നാക്കാൻ ആൾ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ TV ഒക്കെ ഒന്ന് ഓണാക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വർക്ക് ചെയ്യാതെ ഇരുന്നിട്ട് ഏകദേശം 3 വർഷം 4 വർഷത്തിൻ്റെ അടുത്തായിട്ടോ ഉപയോഗിച്ചിട്ടേ ഇല്ല. അന്ന് പിന്നെ അതിൻ്റെ റിസീവർ എന്തൊക്കെ കേട് വന്നിട്ട് പിന്നെ പൈസയും കാര്യമൊന്നും കയറ്റിയിട്ടില്ല കേട്ടോ. ഇവർ ഏത് നേരം അതിന്മേൽ ഇരിക്കും. പിന്നെ അങ്ങനെ കയറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ സൺ ഡയറക്റ്റിൻ്റെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ TV ആദ്യം വർക്ക് ചെയ്യാൻ നോക്കണം. കാരണം 3 വർഷമൊക്കെ ഉപയോഗിക്കാതിരിക്കുക, 4 വർഷത്തിൻ്റെ അടുത്തായി ഉപയോഗിക്കാതിരിക്കുക പറഞ്ഞാലൊക്കെ ആകെ ഇതാവില്ല. അപ്പോൾ ഇവർ കുറേ ആയിട്ട് പറയണ TV നന്നാക്കി, TV നന്നാക്കി. എൻ്റെ ഫോൺ വന്നാണെങ്കിൽ ഒയ്യൂല TV ഇല്ലാഞ്ഞാൽ. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ ഏതായാലും വെക്കേഷൻ വരികയല്ലേ, അപ്പം ഞാൻ നന്നാക്കി കൊടുത്താളി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ് നന്നാക്കി. എല്ലാവരും റമദാനാവുമ്പോൾ TV ഇതൊക്കെ ഓഫാക്കലാണ്. ഇത് നേരെ നേരെ തല തിരിച്ചായി പോയിട്ടാ. പിന്നെ നമ്മളാരും ഇപ്പോൾ TV ഒക്കെ പോവില്ല. അവരാണെങ്കിൽ വേറൊന്നും കാണില്ല. ഈ ഒരു കാർട്ടൂണ്, ഡോറാബുജി, കൊച്ചു TV അങ്ങനത്തെ ഒക്കെ പരിപാടികളാണ് കാണൽ. അങ്ങനെ അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ കാക്ക അതവിടെ നോക്കുന്നുണ്ട്, മക്കളവിടെ വായിപ്പിക്കാൻ ഇരുത്തുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കൂടി ഞാൻ ഈ ഒരു പണീൻ്റെ അടിയിൽ കൂടി അവരുടെ അടുത്തേക്ക് അങ്ങനെ പോകുന്നുണ്ട്, ചോദ്യം ചോദിക്കുന്നുണ്ട്, അതൊക്കെ അവിടെ നടക്കണുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇതാ ഫ്രിഡ്ജൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് പകൽ ക്ലീൻ ആക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതായിരുന്നു. അപ്പോൾ ഏതായാലും പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വന്നപ്പോൾ പ്രതീക്ഷിക്കാതെ കേട്ടോ കാക്ക സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നത് അറിയില്ലായിരുന്നു. അറിഞ്ഞിട്ടാണെങ്കിൽ ആദ്യം തന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി വെക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഏതായാലും വത്തക്ക വെള്ളം ഒന്ന് കലക്കിയിട്ടുണ്ട്. കാക്കാക്കും വന്നാക്കും കൂടി ഇതൊക്കെ വത്തക്ക വെള്ളം ഒന്ന് കലക്കിക്കാണ്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. മക്കൾക്കുള്ളതാണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവർ അതിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചോദിക്കലും അടിയും പിടിയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാരണം TV അവിടെ നന്നാക്കണ ആ ഒരു ഭാഗത്തേക്കാണ് ആൾക്കാരുടെ ശ്രദ്ധ. മേലെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും ശ്രദ്ധ കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. ഓരോ സ്റ്റഡി റൂം കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ അടുക്കളയിൽ പണിയെടുക്കലും പിന്നെ അവരെ ശ്രദ്ധിക്കലും കൂടി ആക്കല വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇവിടെ കൊടുത്ത് ഇരുത്തിയിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ഒന്നാണ്ട് തുടച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെ ഒന്നാണ്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ അതിനാത്രം കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും പൊടിമുട്ടൊക്കെ വീണതുണ്ടെങ്കിൽ അതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ ഒന്ന് സോപ്പിട്ട് ഒന്ന് കഴുകി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഉണങ്ങാനിടാനൊന്നുള്ള ടൈമൊന്നുമില്ല. അല്ലെങ്കിൽ ഞാനിത് വെയിലത്തിട്ട് കാണാൻ ഉണക്കിയെടുക്കും, അല്ലെങ്കിൽ പിന്നെ കാറ്റത്ത് ഫാനിട്ട് കാണാൻ അങ്ങനെ ഉണക്കിയെടുക്കും. ഇന്നിപ്പോൾ അതിനൊന്നും നേരമില്ല. അപ്പം ഇന്നിങ്ങനെ കഴുകണത് ഇതൊക്കെ കമഴ്ത്തി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാൻ വിചാരിച്ചിട്ടോ. ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഇവിടെയുള്ള വെള്ളമായതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഫ്രിഡ്ജിൻ്റെ തന്നെ ആയിട്ടുള്ള തുണി എടുത്തത്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ ഇതൊക്കെ തുടക്കുകയാണ്. ഡോറുമ്മൽ ഇങ്ങനെ വെച്ച് കൊടുക്കണതാണ്, അതിൻ്റെ ആ ഒരു പിടുത്തം വൃത്തികേടാവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഏകദേശമൊക്കെ ഇതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോക്ക് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോഴും nanachuli പണി കഴിഞ്ഞില്ലേ, പിന്നെ എന്ന് തുടങ്ങിയതാന്നൊക്കെ പറഞ്ഞുകാണ്ട്. അപ്പോൾ നമ്മൾ nanachuli പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയതാണ് കേട്ടോ. ഫോണിൽ സ്റ്റോറേജ് ഉണ്ടാവില്ല. പിന്നെ അപ്പോൾ അങ്ങനെ എല്ലാം കൂടെയൊക്കെ ആയിട്ട് അത് അങ്ങോട്ടാക്കലും അങ്ങോട്ടാക്കലും അങ്ങോട്ടും കൂടെ ആയിട്ട് ആകെ പിന്നെ എന്താണ് ഹലക്കുലത്തെ പരിപാടിയായിരുന്നു. പിന്നെ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഓരോരോ പോക്ക്, ഹോസ്പിറ്റൽ പോക്ക്, അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ബറാത്ത് ഇങ്ങോട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ പണിയെടുക്കും, അതിൻ്റെ ഇടയിൽ കൂടി ഓരോരോ ആവശ്യത്തിന് നമുക്ക് പുറത്ത് പോകേണ്ട ആവശ്യം, ഹോസ്പിറ്റൽ കേസും പിന്നെ ഓരോ ആവശ്യത്തിന് ഇങ്ങനെ പുറത്ത് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ ആയിട്ട് അങ്ങനെ നമ്മളെ പരിപാടികളൊന്നും നടക്കൂലല്ലോ. അങ്ങനെയെല്ലാം കൂടെയൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ലാസ്റ്റിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയതാണ് കേട്ടോ ഈ ഒരു വീഡിയോസൊക്കെ. അപ്പോൾ ഇതൊക്കെ കൊടുന്ന പച്ചക്കറിയൊക്കെ കവറിൽ കിടക്കുകയാണ്. ഒരു 5 മണിയൊക്കെ ആയ ടൈമിലാണ് കേട്ടോ പച്ചക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കവറിൽ കിടക്കുന്നതാണ്. ഞാനിത് ഫ്രിഡ്ജ് നന്നാക്കാതെ നമ്മളെല്ലാം കൂടി ഇവിടെ പരത്തിയിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് ഇതൊക്കെ കവറിന്ന് ഒഴിവാക്കിയിട്ട് നല്ല പച്ചക്കറിയും ഒക്കെ നല്ലതാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ കാക്ക കൊണ്ടുവരണത് ഞാനറിയില്ല. കാക്ക ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയതായിരുന്നു. അപ്പോൾ പോയപ്പോൾ പിന്നെ സാധനങ്ങളൊന്നും കൊടുന്ന ഒരാളില്ല വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മോനെ കൊണ്ട് പിന്നെ ഉള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഓരോ കിലോനീച്ച കൊണ്ടുവച്ചതായിരുന്നു. പക്ഷെ ഇത് കൊണ്ടുവന്നുള്ളത് അറിഞ്ഞില്ല. അപ്പോൾ അതും ഇതെല്ലാം കൂടി ആയിട്ട് പിന്നെ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാടായി. ഇനിയിപ്പോൾ നമ്മൾ ആ മട്ടത്തിലെടുത്ത് വെക്കുകയാണ്. ഉരുളക്കിഴങ്ങും ഉള്ളിയും ഇതൊന്നും പിന്നെ കേട് വരില്ല കേട്ടോ. ഒക്കെ നമ്മൾ ആ ഒരു മട്ടത്തിലെടുത്ത് വെക്കുകയാണെങ്കിൽ ഒന്നും കംപ്ലൈൻറ്റ് വരില്ല. അപ്പോൾ പയറും ഇതൊക്കെ ഞാൻ ഒരു കവറിലാക്കിയിട്ട് അങ്ങനെ വെക്കും. ഉപയോഗിക്കാനുള്ളത് കുറച്ച് ഇതൊക്കെ പാത്രത്തിൽ വെക്കണം. എല്ലാതും ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമാണല്ലോ. പിന്നെ വെണ്ടക്ക നമ്മളതുപോലെ ഒരു പാത്രത്തിലാക്കി വെക്കും. തക്കാളിയും ക്യാരറ്റും ഒക്കെ ഇങ്ങനെ ഓരോ പാത്രത്തിലോ അല്ലെങ്കിൽ കവറിലാക്കിയിട്ട് നല്ലോണം കെട്ടിക്കാണ്ട് ആ ഒരു ബോക്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് വിധത്തിലും ആക്കണുണ്ട്. നമുക്ക് ഇത് കുറച്ചെടുത്ത് വെക്കണുണ്ട്, കുറച്ച് ഉപയോഗിക്കാനുള്ളതൊന്ന് കവറിലാക്കിയിട്ടും അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി മക്കൾ രണ്ടാളും ഓരോ സംശയങ്ങളായിട്ട് ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ അടുത്തേക്ക്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പയറും തന്നെ ഞാൻ 500 രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാങ്ങിച്ച പയറും പിന്നെ കാക്ക കൊടുന്ന പയറെല്ലാം കൂടെ ആയിട്ട് ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. എന്നാലും നമുക്ക് പിന്നെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ പിന്നെ നമുക്ക് ജ്യൂസാക്കിയിട്ട് അടിച്ച് കുടിക്കാം. അപ്പോൾ ഒരു ചൂടത്ത് നല്ലതാണല്ലോ അതൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ വാങ്ങിച്ചിട്ടുള്ള പച്ച തക്കാളി ഉണ്ട്, ആ ഒരു വലിയ സൈസുള്ള തക്കാളി. അപ്പോൾ അതൊക്കെ ഒന്ന് കവറിൽ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് ഉപയോഗിക്കണം, കാരണം അത് നല്ല പഴുത്ത നല്ല തക്കാളിയാണ് കേട്ടോ. ഇത് കുറച്ച് പച്ചയാണ് കാക്ക കൊടുന്നിട്ടുള്ളത്. അതേതായാലും നന്നായി. പിന്നെ ഇതാ ഇതൊക്കെ ഒന്ന് ഇനി ഒതുക്കി പെറുക്കി എടുത്ത് വെക്കട്ടെ. അപ്പോൾ എല്ലാവരും നോമ്പിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവില്ലേ. പിന്നെ ഇതൊക്കെയാണ് അച്ചാറിടാൻ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അച്ചാറൊക്കെ ഒന്ന് ഇട്ട് റെഡിയാക്കാനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ വീട്ടിൽ നിന്നും മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ മാങ്ങ ഉള്ളത് ഞാൻ അറിയില്ലായിരുന്നു. അപ്പം ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിരുന്നു ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ പോയപ്പോൾ മാങ്ങ കൊടുന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ മാങ്ങക്ക് പഞ്ചൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഏതായാലും ഇതാ ഏകദേശം ഒതുക്കി പെറുക്കി എടുത്ത് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടിവിക്ക് കംപ്ലൈൻറ്റും കാര്യം ഒന്നുമില്ല കേട്ടോ. പിന്നെ ചെറുതായിട്ട് അതിൻ്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ എന്താ പറയുക ഒരു വരി ഇതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഉപയോഗിച്ച് ചൂടാകുമ്പോൾ അത് പോകുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മൾ ഏത് സാധനം ഉപയോഗിച്ച സാധനം പിന്നെ ഉപയോഗിക്കാതിരുന്നാൽ 2-3 വർഷമൊക്കെ ഉപയോഗിക്കാതിരുന്നാൽ പിന്നെ കേട് വരുമല്ലോ. അങ്ങനെയൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒക്കെ ഇതൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇതാ ബോക്സിൽ പിന്നെ കവറിലാക്കിയിട്ട് ഇതാ ബോക്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. കുറേ ഞാൻ പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാത്രത്തിലാക്കി വെക്കുമ്പോൾ കുറേ സ്ഥലം മുടക്കും കാര്യമുണ്ട് കേട്ടോ. കവറിലാക്കി വെക്കുമ്പോൾ കുറേ സ്ഥലം നമുക്ക് ലാഭിക്കാം. പാത്രം ഇങ്ങനെ വലിയ വലിയ പാത്രങ്ങൾ വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ പിന്നെ വെക്കാൻ സ്ഥലമില്ല. ഏകദേശമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതാ ഒക്കെ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇന്നത്തെ ദിവസത്തെ കാര്യം പറയുകയാണെങ്കിൽ 10 വട്ടം കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കറണ്ട് പോയ ഒരു ടൈമാണ് കേട്ടോ ഇത്. കറണ്ട് പോയപ്പോൾ നമ്മൾ ഇൻവെർട്ടറിനാണെങ്കിൽ കംപ്ലൈൻറ്റ്. ഇപ്രാവശ്യം മൊത്തത്തിൽ എല്ലാ സംഭവങ്ങളും കംപ്ലൈൻറ്റ് വന്നൊരു വർഷമാണ് കേട്ടോ. അപ്പോൾ ഇൻവെർട്ടർ കംപ്ലൈൻറ്റ് വന്ന് നന്നാക്കിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു ലൈറ്റ് കറണ്ട് പോയാലും കത്തണം കേട്ടോ. കുറച്ച് വോൾട്ടേജ് ഇത് ലൈറ്റ് കുറവേക്കാരം എന്നാലും കത്തണുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ അടിയിൽ കൂടി നമ്മൾ വീടെടുക്കുന്ന കൂടെ 10 വട്ടം കറണ്ട് പോകേണ്ടി വരുന്നുണ്ട്, കറണ്ട് പോകേണ്ടി വരുന്നുണ്ട്, മെയിൻ സ്വിച്ച് താവണുണ്ട്. അങ്ങനത്തെ ഒക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ട് ഈ ഒരു വീടെടുക്കുന്ന ഇടയിൽ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് എടുക്കേണ്ട റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാ തുടച്ചെടുക്കാൻ, ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ട് അകൊന്ന് അകല്ല അടുക്കള ഒന്ന് അടിച്ചു വാരി എടുക്കണം. അപ്പം നമ്മൾ പിന്നെ അടുക്കള സെറ്റാക്കി വെച്ചിട്ടില്ല. നമ്മൾ പിന്നെ അടുക്കള ക്ലീനിങ് കഴിഞ്ഞ ശേഷം അപ്പോൾ ഇതൊക്കെ ഈസിയും മിക്സിയും സംഭവങ്ങളൊക്കെ ഇതൊക്കെ റാക്കുമ്മേൽ കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ TV ഇവിടെ ഓണായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ പിന്നെ വായിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ TV ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കണുണ്ട്. അപ്പോൾ നമ്മളെ ചെടിയും കാര്യങ്ങളൊക്കെ ഇതാ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ അടുക്കളയിലുള്ള എല്ലാ ഐറ്റംസും നമ്മൾ സ്റ്റോർ റൂമൊക്കെ ഇനിയും എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ സ്റ്റോർ റൂമും ഒന്ന് ഒതുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അകൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന ഇടയിൽ ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങളെ വിശേഷവും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം. നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ വീണ്ടും കറണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും പുതിയ വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അപ്പോൾ ദാ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അടുക്കള ക്ലോസ് ആക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുണ്ട്. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മളെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ്. അപ്പം ഇനി ഏതായാലും മക്കളെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഇതാ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റോർ റൂമൊക്കെ ഇതാ ഒതുക്കി പെറുക്കി സെറ്റാക്കി ഇതാ വെച്ചിട്ടുണ്ട്. അടുക്കളയും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ റാഹത്തായിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.